മഹാകവി ഉള്ളൂരിൻ്റെ ഉജ്ജ്വലമായ കവിതയാണ് പ്രേമസംഗീതം. പരസ്പര ബന്ധമുള്ള ഒട്ടേറെ ആശയങ്ങളുടെ ഒരു സമാഹാരം. കാവ്യകേളിക്ക് അനുയോജ്യമായ ധാരാളം ഭാഗങ്ങൾ ഈ കവിതയിലുണ്ട്. പ്രേമസംഗീതത്തിൻ്റെ അവസാന ഭാഗത്തു നിന്നെടുത്ത ഒരു പദ്യഖണ്ഡമാണ് ഇന്ന്. ഈ ലോക ജീവിതത്തെ ഒരു നാടകരംഗത്തോടുപമിക്കുന്ന ഭാഗം. നമോസ്തുതേ മജ്ജീവനദായക നടേശ പരമാത്മൻ, നരാഖ്യമങ്ങേ നർത്തക ഗണമതിൽ ഞാനും ഒരൽപാംഗം. എനിക്ക് ജീവൻ നൽകിയവനും ജീവിത നാടകത്തിലെ സൂത്രധാരനുമായ അല്ലയോ പരമാത്മാവേ, അവിടുത്തേക്ക് നമസ്കാരം. നരനെന്ന നാമത്തിൽ അറിയപ്പെടുന്ന അങ്ങയുടെ നാടകാംഗങ്ങളിൽ താരതമ്യേന ചെറിയൊരംഗമാണ് ഞാൻ. വേഷം എനിക്കെന്തെന്നു വിധിപ്പതു വിഭോ ഭവച്ചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനെൻ കൃത്യം. എനിക്ക് വേഷമേതാണെന്ന് തീരുമാനിക്കുന്നത് അങ്ങ് മാത്രമാണ്. ആ വേഷം അനുവാചകർക്ക് പ്രിയമാകുന്ന തരത്തിൽ അഭിനയിക്കേണ്ടത് എൻ്റെ കർത്തവ്യവുമാണ്. അരങ്ങുലയ്ക്കാൻ അരജന്മതിയാം, അതിനു കൊഴുപ്പേകാൻ അനുചരനാവാം, അണിയാടകളല്ല അഭിനയമതു സിദ്ധം. ജീവിത നാടകത്തിൽ അരജനും അനുചരനും തുല്യ പ്രാധാന്യമാണുള്ളത്. വേഷഭൂഷകളല്ല, അഭിനയമാണ് ഇവിടെ മുഖ്യം. അകമേ നിലകൊണ്ടതാതു ചുവടുകളാം അരുതെന്നു തിരിച്ചടിയനു കാട്ടിത്തരുവോൻ അവിടുന്ന് അന്യർ ധരിക്കാതെ. എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ആ ചുവടാകാം, ആ ചുവട് ആവശ്യമില്ല എന്ന് മറ്റുള്ളവർ കാണാതെ കാണിച്ചു തന്ന് എന്നെ നയിക്കുന്നത് അങ്ങാണ്. വേണ്ടതും വേണ്ടാത്തതും നിശബ്ദ സൂചനകളോടെ അങ്ങെന്നെ ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് സാരം. ഈ കവിതാഭാഗം ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
നമോസ്തുതേ മജ്ജീവനദായക നടേശ പരമാത്മൻ, നരാഖ്യമങ്ങേ നർത്തകഗണമിതിൽ ഞാനുമൊരൽപാംഗം. വേഷമെനിക്കെന്തെന്നു വിധിപ്പതു വിഭോ ഭവച്ചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനൻ കൃത്യം. അരങ്ങുലയ്ക്കാനരജന്മതിയാമതിനു കൊഴുപ്പേകാൻ അനുചരനാവാമണിയാടകളല്ലഭിനയമതു സിദ്ധം. അകമേ നിലകൊണ്ടതാതു ചുവടുകളാമരുതെന്നു തിരിച്ചടിയനു കാട്ടി തരുവോനവിടുന്നന്യർ ധരിക്കാതെ.